puthoor ആറ്റുവാശ്ശേരിയിൽ ഒരു കളിത്തട്ടുണ്ട്. ഈ kalithattu നമ്മൾ സാധാരണയായിട്ട് പല സ്ഥലങ്ങളിലും കളിത്തട്ടുകൾ കാണാറുണ്ട്, കളത്തട്ടെന്നൊക്കെ ഇതിന് പറയാറുണ്ട്. എന്നാൽ ഈ കളത്തട്ടിന് ഒരു വലിയ ചരിത്രമുണ്ട്.
അതായത് 12.
ആദ്യ കാലത്ത് മുഴുവൻ തടി കൊണ്ട് നിർമ്മിച്ച തടി കൊണ്ടുള്ളൊരു ഘടനയായിരുന്നു ഈ കളത്തട്ടിനുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് ഈ ആറ്റുവാശ്ശേരി ഭാഗത്തൊക്കെ വെള്ളം എപ്പോഴും കയറുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കത്തിൽ ഈ kalithattu അങ്ങനെ തന്നെ ഒലിച്ചു പോവുകയും ഇവിടെയുള്ള ഒരു ഇല്ലിക്കൂട്ടത്തിൽ ചെന്ന് തടഞ്ഞിരിക്കുകയും ചെയ്തു.
മന്ദ മാരുതനും ചാരുമലയ ലേപനവും മന്ദ.
KOLLAM ജില്ലയിലെ ആറ്റുവാശ്ശേരിയിലെ തുണ്ടിൽ എന്ന പുരാതന തറവാട്ടിലെ പൂർവികർ 2 നൂറ്റാണ്ട് മുമ്പാണ് ഈ kalithattu നിർമ്മിച്ചത്. കളത്തട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന വിശാലമായ പാടശേഖരങ്ങൾക്കരികിൽ കന്നുകാലി ചന്ത നടക്കാറുണ്ടായിരുന്നു. അവിടെ എത്തുന്ന ആൾക്കാർക്ക് വിശ്രമിക്കാനും ഒത്തുകൂടാനുമൊക്കെ ഒരിടമായി ആദ്യകാലങ്ങൾ kalithattu ഉപയോഗിച്ചിരുന്നു. ഇവിടെ തൊട്ടടുത്തുള്ള കണിയാൻപൊയ്ക ദേവീക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ ഭദ്രകാളി ഈ കളത്തട്ടിൽ വിശ്രമിക്കുകയും ഇവിടെ നിർവ്വാണം പ്രാപിക്കുകയും ചെയ്തു എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കളത്തട്ടിനെ പറ്റിയുള്ള വിശ്വാസം ഇതാണ്. വർഷാവർഷം ഓലമേഞ്ഞ് ഇന്നും ആ kalithattu സംരക്ഷിക്കപ്പെടുന്നു. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് ഈ kalithattu വരുന്നുണ്ട്. അറിയാവുന്ന കാര്യങ്ങളൊന്നും
ഇത് തടി കൊണ്ട് നിർമ്മിതമായിരുന്നു ആദ്യം. അത് നാട്ടുപ്രമാണിമാരുടെ കമ്മിറ്റി കൂടുന്നുള്ള സ്ഥലമായിട്ടായിരുന്നു അന്നിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദേവി ഈ സ്ഥലത്തു കൂടി നേരെ വടക്കോട്ട് പോകുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു മൂപ്പന്മാർ ഇവിടെ തീയനത്തിക്കൊണ്ടിരിക്കുകയും അവർ കണ്ടുപിടിക്കുകയും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ വടക്കോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അതല്ല, ദേവിക്കിരിക്കാനുള്ള സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവർ തീക്കൊള്ളയുമായിട്ട് തെക്കേ അറ്റച്ചെന്ന കുന്നമ്പുറത്ത് കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് അമ്മ അവിടെ ഇരുന്നത്.
ആ ക്ഷേത്രത്തിന്റെ
ആ അമ്മയുടെ പേര് നാമധേയത്തിൻ്റെ പെരുമ അനുസരിച്ചാണ് ഈ kalithattu പിന്നെ ഇവിടെ നിലനിന്നുകൊണ്ടേ പോരുന്നത്.
പറയാമോ എങ്ങനെയായിരുന്നു?
ആ വെള്ളം കൂറ്റം അതിഗംഭീരമായ വെള്ളപ്പൊക്കം ഈ നാട്ടിലുണ്ടാകുമായിരുന്നു മുമ്പ്. കല്ലടയാറിൻ്റെ സൈഡാണ്
ഈ സ്ഥലത്തിന്റെ പേര് കൃത്യമായിട്ട് ആറ്റുവാശ്ശേരി.
ആറ്റുവാശ്ശേരി. ഈ ആറ്റുവാശ്ശേരി എന്ന പ്രദേശം മുഴുവൻ വെള്ളപ്പൊക്കത്താൽ മുങ്ങുമ്പോൾ ആ വെള്ളത്തിൽ ഈ kalithattu സമൂലമായിട്ട് ഇളകി അങ്ങ് പോവുകയാണ്. അടിത്തട്ടും മുകൾ ഭാഗവും എല്ലാം കൂടി ചേർന്ന് ഒന്നിച്ചിളകി അങ്ങ് പോവുകയാണ്. അതവിടെ ചെന്ന് മരക്കാലുകളുടെ ഇടയിൽ തട്ടിയതിൻ്റെ ഫലമായിട്ട് വീണ്ടും ഈ kalithattu തിരിച്ച് കിട്ടാനൊരു സാധ്യതയുണ്ടായി.
അതിന് ശേഷമാണ് ഇങ്ങനെ കല്ലുകൊണ്ട് കെട്ടി
പിന്നീടാണ് കല്ലുകൊണ്ടിത് പുനരുദ്ധാരണം ചെയ്ത് ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നത്.
ഈ കല്ല്
ഈ കണിയാപൊയ്യ ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ആ ദേവിയുടെ പ്രതിഷ്ഠയെന്ന് പറഞ്ഞാൽ വടക്കോട്ടാണ്. വടക്കോട്ട് പ്രതിഷ്ഠ വരാനുള്ള കാരണം ഇവിടുന്ന് അവരെ അവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തിയതിൻ്റെ ഫലമായിട്ടാണ്. അത് സ്ട്രൈറ്റായിട്ടുള്ള പാടശേഖരമായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഇവിടെ നിന്നും കണിയാപൊയ്യ ക്ഷേത്രം വരെയും കാണാം.
അതുപോലെ നല്ല വിശാലമായിട്ട് കിടന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ദേവിക്ക് 12 വർഷങ്ങൾ കൂടുമ്പോൾ ഈ നാടൊന്ന് ചുറ്റി നടക്കണം. 3 കരക്കാരുടെ വകയാണ് ഈ ക്ഷേത്രം, കണിയാപുരിയ ക്ഷേത്രം. ആ 3 കരയിലും ദേവി ചുറ്റി നടക്കും. ചുറ്റിക്കറങ്ങുമ്പോൾ കൂടുതൽ സമയവും ഈ ആറ്റുവാശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്തുകൂടിയാണ്. അത് റോഡിൽ കൂടെ മാത്രമല്ല, പഴയ കാലത്തുള്ള അവരുടെ ആ ചെറിയ ഊടുവഴികളിൽ കൂടെ തന്നെ അവർ പോകും. ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ അവരിവിടെ വരുന്ന സമയത്താണ് ഈ kalathattu ഇത്രയും നേരത്തെ എന്നും അലങ്കരിക്കും. ഇവിടെ എന്നും പൂജയും കർമ്മങ്ങൾ, പൂജയില്ലേലും ഈ വിളക്കും അതും ഇതും അതുപോലെ ഈ കാർത്തികയ്ക്കും മറ്റ് പെരുന്നാളുകൾക്കെല്ലാം വലിയ വലിയ ദിവസം വിശേഷ ദിവസങ്ങളുണ്ടാകുമ്പോഴെല്ലാം ഇവിടെ പൂജയും കാര്യങ്ങളും വായനയും പരിപാടികളും നടക്കും. പക്ഷേ അന്നേ ദിവസത്തേക്ക്
12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്
ഇവിടെ ചൂരി ചുറ്റാൻ വരുന്നത്.
ഊര് ചുറ്റാൻ വരുന്നത്. അപ്പോൾ
ഊരി ചുറ്റുക എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറം അമ്മയുടെ പ്രജകളെ കാണാൻ വരിക.
ഭദ്രകാളി സങ്കല്പമാണ് അല്ലേ?
ഭദ്രകാളിയാണ്.
ഈ കൽത്തൊട്ടി ആ അന്നേ ഉള്ളതാണോ?
കൽത്തൊട്ടി അന്ന് നേരത്തെ ഉള്ളതാണ്. ഇത് കന്നുകാലിയൊക്കെ അന്ന് വെള്ളം കൊണ്ടുവന്ന് വിശാലമായ പാടമായിരുന്നു.
ആ
ആ പാടത്ത് കന്നാലിയെ കൊണ്ടുവന്നും കഴിച്ചു വിടും. ഇന്നത്തെ പോലെ കൃഷിയൊന്നുമില്ല. ആ അഴിച്ചു വിടുമ്പോഴേ അവർക്ക് നല്ല വെയിലാകുമ്പോൾ വന്ന് വെള്ളം കുടിക്കുന്നതിന് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ഈ റോഡ് വന്നപ്പോഴാണ് ഈ കിണർ നേത്തിയത്.
നികത്തിയതാ.
ഒരിക്കലും വറ്റാത്തൊരു കിണറായിരുന്നു ഇവിടെയായിട്ടായിരുന്നു.
അത് എവിടെയായിരുന്നു ആ കിണർ? ഓ ആ, അത് ഒക്കെ നികത്തി കളഞ്ഞു.
ആ റോഡ് വന്നപ്പോൾ നേത്തിയതാണ്. ആ കന്നാലികൾക്ക് വെള്ളം, മാടുകൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് ഈ തൊട്ടി അവിടെ നിർമ്മിച്ചിട്ടിരിക്കുന്നത്.
വിവിധ ദേശങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർ, കന്നുകാലി ചന്തയിൽ വരുന്നവർ, കർഷകർ, ഇവരുടെയെല്ലാം ദാഹമകറ്റിയിരുന്ന ആ കിണർ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് മൂടപ്പെട്ടു. അതിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ചുമട് താങ്ങി ഇവിടെ അവശിഷ്ടങ്ങളായി ഒതുങ്ങുന്നു. ഗ്രാമത്തിൻ്റെ മുഴുവൻ നന്മയും ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം ഇനി എത്ര കാലം ഈ ഭംഗിയോടെ ഉണ്ടാകുമെന്നറിയില്ല. എങ്കിലും കാലാകാലം ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.